അപ്പോൾ ഇനി നമുക്ക് പുരി ജഗന്നാഥൻ്റെ വിശേഷങ്ങൾ കേൾക്കാമല്ലേ. പുരി ജഗന്നാഥൻ്റെ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾക്ക് ജീവനുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? വളരെയധികം അത്ഭുതകരമായിട്ടുള്ള കാര്യമല്ലേ. ഏറ്റവും കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മപദാർത്ഥമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര എന്നിവരുടെ തടിയിലുണ്ടാക്കിയ വിഗ്രഹങ്ങളിൽ അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ഒന്നാണ് ബ്രഹ്മപദാർത്ഥം. ഇതാണ് ഭഗവാന്റെ ഹൃദയം എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്. അതിന് എന്താ വലിയൊരു തെളിവും നമുക്കെപ്പോഴും. അതുകൊണ്ടാണല്ലോ എപ്പോഴും ഇവിടെ പുരി ജഗന്നാഥൻ്റെ അടുത്ത് ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളുടെ ഈ തിരക്ക് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ ഗോപുരത്തിൻ്റെ മുകളിലെ കൊടി നമുക്ക് കാണാം അല്ലേ? സാധാരണ കാറ്റടിക്കുന്ന ദിശയിലേക്കാണല്ലോ തുണി പറക്കുക. എന്നാൽ ക്ഷേത്രത്തിന് മുകളിലെ പതാക എപ്പോഴും കാറ്റിൻ്റെ വിപരീത ദിശയിലാണ് പറക്കുന്നത്. കഴിഞ്ഞ 800 വർഷമായി ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു പൂജാരി 214 അടി ഉയരമുള്ള ക്ഷേത്രത്തിന് മുകളിൽ കയറി ഈ പതാക മാറ്റാറുണ്ട്. ഇത് ചെയ്യുന്നതിൽ ഒരു ദിവസം വീഴ്ച വരുത്തിയാൽ അടുത്ത 18 വർഷത്തേക്ക് ക്ഷേത്രം അടച്ചിടേണ്ടി വരും എന്നാണ് വിശ്വാസം. അതേപോലെ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിന് മുകളിലുള്ള ഭീമാകാരമായ സുദർശന ചക്രം നഗരത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും നമ്മളെ തന്നെ അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് കാണപ്പെടുക. ഒരു ടണ്ണിലധികം ഭാരമുള്ള ഈ ലോഹചക്രം അക്കാലത്ത് എങ്ങനെ ഇത്ര ഉയരത്തിൽ എത്തിച്ചു എന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. അതേപോലെ തന്നെ ഏറ്റവും വലിയ അടുക്കളയിൽ ഒന്നാണ് ഇവിടെ ഭക്ഷണം പാകം ചെയ്യുന്ന രീതിയും വളരെ വ്യത്യസ്തമാണ്. 7 മൺപാത്രങ്ങൾ ഒന്നിനൊന്ന് മുകളിലായി വെച്ചാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഏറ്റവും താഴെ തീയിനോടടുത്തിരിക്കുന്ന പാത്രത്തിലെ ഭക്ഷണമല്ല ആദ്യം വേവുന്നത്, മറിച്ച് ഏറ്റവും മുകളിൽ വെച്ചിരിക്കുന്ന പാത്രത്തിലെ ഭക്ഷണമാണ് ആദ്യം പാകമാകുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ജനങ്ങളുണ്ടായാലും അവിടെ ഭക്ഷണം കളയേണ്ടി വരികയോ ഒന്നും ചെയ്യാൻ ഇല്ല. എല്ലാവർക്കും അത് തികയും. അത്രയും കോടിക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ എത്തുന്നത്. ഇന്നലെ എനിക്ക് അവിടെ നിന്ന് പ്രസാദമൊക്കെ കഴിക്കാൻ പറ്റി. നല്ല രുചിയായിരുന്നു കേട്ടോ ഓരോ പ്രസാദത്തിനും. അതേപോലെ പുരി ജഗന്നാഥനെ വളരെ ഭംഗിയായിട്ട് കാണാൻ കഴിഞ്ഞു. നല്ല തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 9 മണിക്ക് കയറിയിട്ട് രാത്രി 11 മണിക്കാണ് നമ്മൾ പുറത്തിറങ്ങിയത്. അത്രയും തിരക്കാണ്. അപ്പം അറിയാമല്ലോ, ആ ടൈമും നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാമല്ലോ. പക്ഷെ വളരെ ഭംഗിയായിട്ട് എന്താ പറയുക, ഇങ്ങനെ കാണാൻ കഴിഞ്ഞത് തന്നെ വളരെയധികം ഭഗവാന്റെ അനുഗ്രഹം, സന്തോഷം ഒക്കെ അതുപോലെ ഈ പുരി ജഗന്നാഥൻ്റെ ഭൂമിയിലെത്തിക്കഴിഞ്ഞാൽ പക്ഷികൾ വരെ വളരെ സൈലൻസാണ്. പക്ഷികൾ പറക്കുന്നത് കാണില്ല, ഇങ്ങനെ വളരെ സൈലൻ്റായിട്ടിങ്ങനെ പരുന്തൊക്കെ പറന്നു പോകുന്ന രീതിയിലായിരിക്കും അവർ പോകുന്നത്. വളരെ ഭംഗിയാണ് ഇവിടുത്തെ ഓരോ പക്ഷികളെ കാണാനും ഈ പ്രകൃതി ആസ്വദിക്കാനും. അതേപോലെ തന്നെ നമുക്ക് കടൽ കാണാൻ പറ്റും. പക്ഷേ കടലിൻ്റെ ശബ്ദം നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലോട്ട് കേൾക്കില്ല. സുഭദ്രയ്ക്ക് പേടിയാണ് എന്ന് പറഞ്ഞ ഒരു കഥ കേട്ടിട്ടുണ്ട്. ഇവിടെ വേറൊരു ഐതിഹ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രദ്യുമ്ന മഹാരാജാവും നീലമാധവനും തമ്മിലൊരു കഥയുണ്ട്. ആ ഐതിഹ്യം നമുക്കൊന്ന് കേൾക്കാം. നീലാമാധവൻ്റെ തിരച്ചിൽ. സത്യയുഗത്തിൽ മാളവ രാജാവായിരുന്ന ഇന്ദ്രദ്യുമ്നൻ, അദ്ദേഹം വളരെ ഭക്തനായിരുന്നു. വിഷ്ണു ഭഗവാന്റെ വളരെ ഭക്തനായിരുന്നു. ഭഗവാനെ നേരിട്ട് ആരാധിക്കണം മോഹത്താൽ അദ്ദേഹം വിശ്വവസു എന്ന ബ്രാഹ്മണനെ ഭഗവാന്റെ രൂപം കണ്ടെത്താൻ നിയോഗിച്ചു. ഒടുവിൽ ഒഡീഷയിലെ കാട്ടിലെ വിശ്വവസു എന്ന വേടനെ രഹസ്യമായിട്ട് ആരാധിച്ചിരുന്ന നീലമാധവന് നീലമണി കൊണ്ടുള്ള വിഷ്ണു വിഗ്രഹം അവർ കണ്ടെത്തി. വിഗ്രഹം അവിടുന്ന് പക്ഷേ അപ്രത്യക്ഷമാവാണ് ചെയ്യുന്നത്. അപ്പോൾ രാജാവ് അവിടെ എത്തിയപ്പോൾ ഭഗവാനെ കാണാനില്ല. അപ്പോൾ ഭഗവാൻ തൻ്റെ ഭക്തനായ രാജാവിന് ദർശനം നൽകിയിട്ട് ഇങ്ങനെ പറഞ്ഞു: ഈ സമുദ്ര തീരത്ത് വരുമ്പോൾ അവിടെ ഒഴുകി വരുന്നൊരു മരത്തടി കാണും, അതിൽ നിന്ന് എൻ്റെ വിഗ്രഹം നിർമ്മിക്കുകയാണ്. അങ്ങനെ വിശ്വകർമാവിൻ്റെ നിബന്ധന രാജാവിന് കടൽ തീരത്ത് നിന്ന് ദിവ്യമായൊരു മരത്തടി ലഭിച്ചു. എന്നാൽ എത്ര വലിയ ശില്പികൾ നിർമ്മിച്ചിട്ടും ആ മരത്തിൽ ഒരു കോടാലി കൊണ്ട് തൊടുവിക്കാനോ ഒന്നും കഴിയുന്നില്ല. ഒടുവിൽ ദേവശില്പിയായിട്ടുള്ള വിശ്വകർമാവ് ഒരു വൃദ്ധൻ്റെ വേഷത്തിൽ രാജാവിൻ്റെ അടുത്തെത്തി. ഒരു നിബന്ധനയോടെ വിഗ്രഹം കൊത്താമെന്ന് അദ്ദേഹം സമ്മതിച്ചു. 21 ദിവസം ഞാൻ അടച്ചിട്ട മുറിക്കുള്ളിൽ വിഗ്രഹം കൊത്തും, അതുവരെ ആരും വാതിൽ തുറക്കരുത് എന്ന്. അപൂർണമായ വിഗ്രഹങ്ങൾ ദിവസങ്ങൾ കടന്നുപോയി. വാതിലിന് പിന്നിൽ നിന്നും ഒരു ഒച്ചയോ ബഹളമോ ഒന്നും കേൾക്കാനില്ല. ഭയം കാരണം, രാജ്ഞിയുടെ ഭയം കാരണം രാജാവ് 14-ാം ദിവസം വാതിൽ തുറന്നു, രാജ്ഞിയുടെ നിർബന്ധപ്രകാരം. ആ നിമിഷം ശില്പി അപ്രത്യക്ഷനായെന്നും പറയുന്നു. വിഗ്രഹങ്ങൾ പണി പൂർത്തിയാകാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൈപ്പത്തികളോ പാദങ്ങളോ ഇല്ലാത്ത വലിയ കണ്ണുകളുള്ള രൂപങ്ങളായി മാറി. തൻ്റെ തെറ്റിൽ ദുഃഖിച്ച രാജാവിനോട് ഭഗവാൻ വീണ്ടും അരുളി ചെയ്തു, ഈ രൂപത്തിൽ തന്നെ ഞാൻ ഇവിടെ വസിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയാണ് ഇന്ന് നാം കാണുന്ന ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര എന്നിവരുടെ അപൂർണമെന്ന് തോന്നിക്കുന്ന വിഗ്രഹങ്ങൾ ഇവിടെ ഉണ്ടായത് എന്ന് പറയുന്നു. ഇതാണ് വേറൊരു ഐതിഹ്യം. ഇതൊക്കെ എനിക്കറിയാവുന്ന, ഞാൻ കേട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കണം. അപ്പോൾ ഇനി തിരിച്ച് കൊച്ചിയിലേക്ക്.
നാളെ തിരിച്ച് കൊച്ചി എയർപോർട്ടിലേക്ക് വരും. അവിടുന്ന് തിരിച്ച് തൊടുപുഴയ്ക്ക് യാത്രയാവും. അപ്പോൾ നാളെ രാവിലെ 11 മണി ആ സമയത്താണ് ഫ്ലൈറ്റ്. അപ്പോൾ ഫസ്റ്റ് ടൈം ആണ് ഫ്ലൈറ്റ് കയറണത്. അപ്പോൾ ഈ യാത്രയുടെ ഒരു വീഡിയോ കൂടിയുണ്ട് പ്രയാഗ്രാജിൻ്റെ, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്.